ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ മൺട്രോത്തുരുത്തിൽ പോയിട്ട് അതിന്റെ ബാക്കി കുറച്ച് ഭാഗങ്ങളും കൂടി ഇടുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. കണ്ടം ചെടികളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ പോകുമ്പോഴൊക്കെ നല്ല അതിമനോഹരമായിട്ട് നമുക്ക് നല്ല ആസ്വദിച്ചിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാനും. നല്ല പ്രകൃതി ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നമുക്കിങ്ങനെ തോണിയിലിങ്ങനെ പോവാം, വള്ളത്തിലിങ്ങനെ പോവാം. നല്ല നല്ല രസമുണ്ട്. നല്ല എൻജോയ് ചെയ്തു കേട്ടോ.